Twenty twenty ലോകകപ്പ് ഇന്ന് മുതൽ സൂപ്പർ എയ്റ്റിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ പോരാട്ടം പാകിസ്ഥാൻ വേഴ്സസ് ന്യൂസിലാൻഡ് മത്സരമാണ്. ഇന്ത്യയുടെ മത്സരം നാളെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അഹമ്മദാബാദിൽ നടക്കും. ഗ്രൂപ്പ് ഘട്ടത്തിൽ പരാജയമറിയാതെ മിന്നിച്ച് സൂപ്പർ എയ്റ്റിലേക്ക് കടന്ന ഇന്ത്യക്ക് ഇനി എളുപ്പമാവില്ല കാര്യങ്ങൾ. ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, വെസ്റ്റ് ഇൻഡീസ് ടീമുകളാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. ഇവരെല്ലാം അവരവരുടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായി എത്തിയവരാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച പോരാട്ടം ഇനിയുള്ള മത്സരങ്ങളിൽ ഇന്ത്യ പുറത്തെടുക്കേണ്ടതായിട്ടുണ്ട്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി three sixty cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഇതാ നാളെ നിർണായകമായ മത്സരത്തിന് മുൻപ് നെറ്റ്സ് പരിശീലനത്തിൽ ഇഷാൻ കിഷനൊപ്പം ഏറെ നേരം ബാറ്റ് ചെയ്ത് sanjusamson. സഞ്ജു മികച്ച ഫോമിൽ നെറ്റ്സിൽ ഇന്നലെ ബാറ്റ് ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടുതലും ബാറ്റിന്റെ മിഡിലിൽ പന്ത് കൊള്ളിക്കാനാണ് സഞ്ജു ശ്രമിച്ചത്. വമ്പൻ ഷോട്ടുകൾ അധികം പരിശീലനം നടത്താതെ ഫുട് വർക്കിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് സഞ്ജു നെറ്റ്സിൽ ബാറ്റ് ചെയ്തത്. സഞ്ജുവിന്റെ സമീപകാലത്തെ മോശം ഫോമിന് കാരണം ഫുട് വർക്കിലെ പിഴവാണെന്ന് ആരോപണമുണ്ടായിരുന്നു. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. കൂടാതെ ഇന്ത്യയുടെ മുൻനിരയിൽ ഇടംകയ്യന്മാർ കൂടുതലുള്ളത് എതിരാളികൾ മുതലാക്കുന്നുണ്ട്. ഇതിന് പരിഹാരം കാണാൻ സഞ്ജു മുൻനിരയിലേക്ക് എത്തേണ്ടത് അത്യാവശ്യമാണെന്ന് പറയാം. ഇതിന്റെ സൂചന നേരത്തെ ഇന്ത്യയുടെ ബാറ്റിംഗ് പരിശീലകൻ നൽകിയിരുന്നു. സഞ്ജുവിന്റെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ റെക്കോർഡും ഗംഭീരമാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവരുടെ തട്ടകത്തിൽ രണ്ട് സെഞ്ചുറി പ്രകടനമടക്കം സഞ്ജുവിനുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കൂടുതൽ വിശ്വാസമർപ്പിക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് നാളത്തെ മത്സരത്തിന് മുൻപ് ഇന്ത്യൻ ടീമിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഒന്നാമത്തെ സാധ്യത അഭിഷേക് ശർമ്മ തുടരുമെന്നത് തന്നെയാണ്. അഭിഷേക് ശർമ്മ മങ്ങിയ ഫോമിലാണെങ്കിലും ഒരു അവസരം കൂടി താരത്തിന് നൽകിയേക്കും. എന്നാൽ പ്രധാന മാറ്റം വൺ ഡൗണായി സഞ്ജു തിരിച്ചെത്തുമെന്നാണ്. ഓപ്പണിങ്ങിൽ സഞ്ജുവിന് അവസരം കാണില്ല. വൺ ഡൗണായിട്ടായിരിക്കും സഞ്ജു എത്തുക. പകരം പുറത്തിരിക്കുക തിലക് വർമ്മ തന്നെയാണ്. തിലക് വർമ്മയാകട്ടെ മോശം സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു മാറ്റം സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ കുൽദീപ് യാദവ് തിരിച്ചെത്തും. പകരം പുറത്തിരിക്കുക കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച സ്റ്റാർ പേസർ അർഷ്ദീപ് സിംഗ് ആണ്. മറ്റൊരു മാറ്റം അക്സർ പട്ടേൽ തിരിച്ചെത്തുമ്പോൾ മറ്റൊരു സ്റ്റാർ ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദർ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചെങ്കിലും യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാനായില്ല. അതുകൊണ്ട് തന്നെ സുന്ദറിനെ പുറത്തിരുത്തി പകരം അക്സർ പട്ടേൽ സ്ക്വാഡിലേക്കെത്തും.